നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ അവസാന മണിക്കൂറിലും തമ്മിൽ തർക്കം തീർക്കാനാകാത്ത മുന്നണികൾ. പലയിടത്തും മുന്നണികളുടെ നേർക്കുനേർ പോരാട്ടമാണ്. വിമത സ്ഥാനാർത്ഥികളും പാർട്ടികൾക്ക് തലവേദനയാണ്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലെ അമ്പലപ്പുഴ ഡിവിഷനിലാണ് UDFന്റെ സീറ്റ് വിഭജനം വഴിമുട്ടിയത്. ധാരണയാകാത്തതോടെ കോൺഗ്രസും ലീഗും പരസ്പരം മത്സരിക്കും. MSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് അൽതാഫ് സുബൈറാണ് ലീഗ് സ്ഥാനാർത്ഥി. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി AR Kannan ലീഗിനെതിരെ മത്സരിക്കും.
ഇതിനകത്തുള്ള പ്രശ്നം ഒരു മുന്നണി സംവിധാനത്തിൽ കൂടിയാലോചനകൾ ആവശ്യമാണ്. ഇക്കാര്യത്തിൽ കൂടിയാലോചന നടന്നിട്ടില്ല. പലപ്പോഴും ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും ചർച്ച ചെയ്തിട്ടില്ല. അത് നമുക്ക് പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിനിടെ സീറ്റിൽ നോട്ടമിട്ടിരുന്ന യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് MB Praveen അതൃപ്തിയുമായി രംഗത്തെത്തി. സമരങ്ങളിൽ പോലീസിൽ നിന്ന് കിട്ടിയ അടിയേക്കാൾ വേദനയെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇടുക്കിയിലും തർക്കമൊഴിയാതെ വിമത ഭീഷണിയിലാണ് കോൺഗ്രസ്. ഉപ്പുതറ ഡിവിഷനിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി. പിന്നാലെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ വിമതനായി മത്സരിക്കുമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചു. കണ്ണൂർ വേങ്ങാട് പഞ്ചായത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് മമ്പറം ദിവാകരനാണ് UDF സ്ഥാനാർത്ഥി. KS ശബരിനാഥിനും അനിൽ അക്കരയ്ക്കും ശേഷമാണ് കോൺഗ്രസ് മറ്റൊരു മുതിർന്ന നേതാവിനെ തദ്ദേശ പോരാട്ടത്തിനിറക്കുന്നത്. അതിനിടെ കണ്ണൂർ കോർപ്പറേഷനിൽ കോൺഗ്രസ് പുറത്താക്കിയ PK രാഗേഷിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി സ്ഥാനാർത്ഥികൾ മത്സരിക്കും. പഞ്ഞിക്കയിൽ ഡിവിഷനിൽ PK Ragesh സ്ഥാനാർത്ഥിയാകും. തൃശൂർ കുട്ടൻകുളങ്ങര ഡിവിഷനിലേക്ക് BJP പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ ഒരാഴ്ചയ്ക്ക് ശേഷം മാറ്റി. ഒരു വിഭാഗം പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയതോടെ സിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ V ആതിരയെ മാറ്റി ശ്രീവിദ്യയെ BJP പ്രഖ്യാപിക്കുകയായിരുന്നു. കാസർഗോഡ് DCCയിലെ കയ്യാങ്കളിയെക്കുറിച്ച് രണ്ടംഗ സമിതി അന്വേഷിക്കും. ദൃശ്യം പ്രചരിപ്പിച്ച കോൺഗ്രസ് നേതാവിനെ സസ്പെൻഡ് ചെയ്തു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയ 1.